Welcome to my channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്ന വിദേശകാര്യമന്ത്രിയും മറ്റു 7 പേരും അപകടത്തിൽ മരിച്ചു. അപകടത്തിന് ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ കൈകളുണ്ടോ എന്ന് ദുരൂഹത നിലനിൽക്കെ തന്നെ അപകടം മോശം കാലാവസ്ഥ കാരണമാണെന്ന് പൊതുവെയുള്ള വിലയിരുത്തൽ. മഞ്ഞുമൂടിയ പ്രകൃതിയും മഴയും രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. എന്നാൽ രാജ്യത്തെ ദൈനംദിന കാര്യങ്ങളിൽ തടസ്സം നേരിടില്ലെന്ന് റൈസിയുടെ മരണത്തിൽ വിലപിക്കുന്ന ജനതയോട് ഇറാന്റെ ആത്മീയ നേതാവ് പറഞ്ഞു. ഞായറാഴ്ച ഉണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ വിയോഗത്തിൽ ഇറാനിയൻ ജനത വിലപിക്കുകയാണ്. ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിമാരുൾപ്പെടെ 9 പേർ സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങൾ വടക്കൻ ഇറാനിലെ മലനിരകളിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. സുരക്ഷാ പ്രവർത്തകർ റൈസി അടക്കമുള്ളവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മലനിരകളും പ്രത്യേകതരം പ്രകൃതിയും കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കി. ഇബ്രാഹിം റൈസിയുടെ മരണം ദൈവത്തിന്റെ ശിക്ഷയാണെന്ന് ഇസ്രായേൽ റബ്ബിമാരുടെ പ്രതികരണം. അങ്ങനെയാണെങ്കിൽ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്ന ഇസ്രായേൽ ഇനിയൊരു നേതാവ് പോലും ബാക്കിയുണ്ടാവാൻ പാടില്ലായിരുന്നു. രാജ്യത്തുടനീളം ജനങ്ങൾ തങ്ങളുടെ പ്രിയ നേതാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. രാജ്യകാര്യങ്ങൾ പതിവ് പോലെ തുടരുമെന്ന് ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖുമൈനി ജനങ്ങളെ അറിയിച്ചു. ഇറാന്റെ കിഴക്ക് അസർബൈജാനിൽ നിന്നാണ് ദുരന്തത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. അസർബൈജാനിലെ ബോർഡർ നഗരമായ ഹോദ അഫ്രാനിൽ നിന്നാണ് റൈസി യാത്ര തിരിച്ചത്. അവിടെ നിന്നും നോർത്ത് വെസ്റ്റ് ഇറാനിലെ തെബ്രീസിലേക്ക് പോകും വഴി ഊസിക്കടുത്തുള്ള പർവ്വത മേഖലയിൽ ഹെലികോപ്റ്റർ കൂപ്പുകുത്തുകയായിരുന്നു. ഇബ്രാഹിം റൈസിയുടെ തുടക്കവും ഒടുക്കവും. ഇറാനിലെ രണ്ടാമത്തെ വലിയ പട്ടണമായ മഷാദിലെ ഒരു വൈദിക കുടുംബത്തിലാണ് റൈസി ജനിച്ചത്. മഷാദ് ഷിയ മുസ്ലിങ്ങളുടെ ഒരു പവിത്രമായ നഗരം കൂടിയാണ്. അഞ്ചാമത്തെ വയസ്സിൽ പ്രധാന പുരോഹിതനായ പിതാവ് മരണപ്പെട്ടു. റൈസിന്റെ കുടുംബത്തിന്റെ വൈദിക പാരമ്പര്യം പിന്നീട് റൈസിക്ക് ഗുണമായി. രാജ്യത്തെ മതപാഠശാലകളുടെ പ്രധാന കേന്ദ്രമായ കുങ് സിറ്റിയിൽ അദ്ദേഹം പഠനം തുടങ്ങി. അദ്ദേഹത്തിന്റെ പഠിപ്പിച്ച വൈദികരിൽ ആയത്തുള്ള ഖുമൈനിയും ഉണ്ടായിരുന്നു. 1979 വിപ്ലവത്തിന് ശേഷം ആയത്തുള്ള ഖുമൈനി ഇറാൻ പ്രസിഡന്റായപ്പോൾ റൈസി തന്റെ 20-ാമത്തെ വയസ്സിൽ കാച്ചിലെ പ്രോസിക്യൂട്ടറായി നിയമിതനായി. മഷാദിലെ പരമോന്നത നേതാവിന്റെ പ്രതിനിധിയും പ്രബല വൈദികനുമായിരുന്ന അഹമ്മദ് ആലമുൽ ഹുദ എന്നയാളുടെ മകളെ 1983-ൽ അദ്ദേഹം വിവാഹം ചെയ്തു. അദ്ദേഹത്തിന്റെ 25-ാമത്തെ വയസ്സിൽ ടെഹ്റാനിലെ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി നിയമിതനായി. 1988-ൽ സ്ഥാപിച്ച രഹസ്യ ട്രൈബ്യൂണലിലെ 4 ജഡ്ജിമാരിൽ ഒരാൾ റഈസിയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് തടവുകാരെ മരണശിക്ഷയ്ക്ക് വിധിക്കുകയും ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്തു. 2021-ൽ ഒരു മീഡിയ കോൺഫറൻസിൽ അദ്ദേഹം ചോദിച്ച പ്രധാന ചോദ്യം എന്റെ റോൾ എന്ത് എന്നായിരുന്നു. റഈസി പറഞ്ഞു, എന്റെ കാലത്ത് ഞാൻ ചെയ്തതെല്ലാം മനുഷ്യാവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നവർക്കും രാജ്യസുരക്ഷയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്നവർക്കും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കുമെതിരെയാണ് ഞാൻ നീങ്ങിയത്. 1989-ൽ ആയത്തുള്ള ഖുമൈനിയെ ഇറാന്റെ പരമോന്നത നേതാവായി തിരഞ്ഞെടുത്തപ്പോൾ ഖുമൈനി റൈസിയെ ടെഹ്റാനിലെ പ്രോസിക്യൂട്ടറായി അവരോധിച്ചു. ഇറാന്റെ ജുഡീഷ്യൽ സിസ്റ്റം മുമ്പില്ലാത്ത വിധം മാറ്റപ്പെടുകയും ചെയ്തു. തുടർന്നുള്ള വർഷത്തിൽ റഈസി അറ്റോർണി ജനറലായി സ്ഥാനമെടുത്തു. 2016-ൽ ഖുമൈനി തന്റെ പൂർവ്വ വിദ്യാർത്ഥിയായ റഈസിയെ ഇറാന്റെ സാമ്പത്തിക സ്ഥാപനങ്ങളുടെ രക്ഷാധികാരിയാക്കി. 2017-ൽ അഴിമതിക്കെതിരെ നടത്തിയ പ്രചരണത്തിനെ തുടർന്ന് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കപ്പെട്ടു. മത്സരത്തിൽ അദ്ദേഹം എതിരാളിയായ ഹസൻ റുഹാനിയോട് പരാജയപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായക്ക് കാര്യമായ മങ്ങലുണ്ടായില്ല. 2019-ൽ ഇറാന്റെ പരമോന്നത നേതാവ് അദ്ദേഹത്തെ ജുഡീഷ്യറിയുടെ തലവനായി നിയമിച്ചു. 2021-ൽ റഈസി വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. 2021-ലെ ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളികളെല്ലാം ഇലക്ഷന് മുമ്പേ പുറന്തള്ളപ്പെട്ടു. ആ തിരഞ്ഞെടുപ്പിൽ റഈസി വിജയിച്ചു. പ്രസിഡന്റ് എന്ന നിലയിൽ ജനങ്ങളെയും ഗവൺമെന്റിനെയും ഒന്നിപ്പിക്കുക എന്നത് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം ജനങ്ങൾക്ക് ഉറപ്പു നൽകി. എന്നാൽ 2022-ൽ ഇസ്ലാമിക് റിപ്പബ്ലിക് വ്യാപകമായ സാമൂഹിക അശാന്തി നേരിട്ടു. മാസങ്ങളോളം രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങൾ അരങ്ങേറി. പോലീസ് കസ്റ്റഡിയിൽ ഒരു 22 വയസ്സുള്ള പെൺകുട്ടി മരിച്ചതായിരുന്നു കാരണം. ഹിജാബ് ധരിക്കുക എന്ന നിയമം ലംഘിക്കുകയായിരുന്നു ആ പെൺകുട്ടി ചെയ്ത കുറ്റം. ഇറാന്റെ സാമ്പത്തിക നില പാശ്ചാത്യ ഉപരോധം കാരണം തകർന്ന നിലയിലായിരുന്നു അദ്ദേഹം അധികാരമേൽക്കുമ്പോൾ ഉണ്ടായിരുന്നത്. 2023-ൽ റഈസി ഗവൺമെന്റ് അന്താരാഷ്ട്ര ഒറ്റപ്പെടുത്തലിൽ നിന്നും സാമ്പത്തിക അതിജീവനത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. അദ്ദേഹത്തിന്റെ സർക്കാർ പ്രാദേശിക എതിരാളിയായ സൗദി അറേബ്യയുമായുള്ള നയതന്ത്ര ബന്ധം സാധാരണ നിലയിലാക്കി.
ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷനിലും ബ്രിക്സ് ഗ്രൂപ്പിലും അംഗത്വം നേടുക വഴി ചൈനയും റഷ്യയുമായുള്ള ബന്ധം സുദൃഢമാക്കുകയും ചെയ്തു. ഈ ശ്രമങ്ങൾക്കിടയിലും ഇറാന്റെ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിൽ തുടരുകയും പടിഞ്ഞാറിന്റെ ഉപരോധങ്ങൾ ഇറാനെ അന്താരാഷ്ട്ര സംവിധാനത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുകയും ചെയ്തു. ഇറാന്റെ പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള 88 സീറ്റുള്ള ഇറാനിയൻ വിദഗ്ധ സമിതിയിലും റഈസി അംഗമായിരുന്നു.
Made him a promise
രാഷ്ട്രീയത്തിലും സൈനിക സംവിധാനത്തിലും ശക്തി വർദ്ധിപ്പിച്ച അദ്ദേഹത്തെ അലി ഖുമേനിയുടെ പിൻഗാമിയായിരുന്നു കണ്ടിരുന്നത്.